ഒരുപാട് സ്നേഹോഷ്മളമായ ഹബീബിനോടുള്ള ആ വരവേൽക്കലും അതൊക്കെ അത്ഭുതങ്ങളാണ്.
ഒരുപാട് സ്നേഹോഷ്മളമായ ഹബീബിനോടുള്ള ആ വരവേൽക്കലും അതൊക്കെ അത്ഭുതങ്ങളാണ്.
നമ്മൾ ഇന്നലെ പറഞ്ഞു വെച്ചതുപോലും ഒരു ആത്മീയമായ ഒരു ബന്ധമാണ്.
നമ്മൾ ഇന്നലെ പറഞ്ഞു വെച്ചതുപോലും ആത്മീയമായ ഒരു ബന്ധമാണ്.
വമൻ യുത്ഇല്ലാഹ വറസൂലഹു ഫഖദ് ഫാസ ഫൗസൻ അളീമാ.
വമൻ യുത്ഇല്ലാഹ വറസൂലഹു ഫഖദ് ഫാസ ഫൗസൻ അളീമാ.
അള്ളാഹുവിനെയും റസൂലുള്ളാഹി തങ്ങളെയും വഴിപ്പെട്ടാൽ ഫഖദ് ഫാസ്, അവൻ വിജയിച്ചു എന്നാണ്.
അള്ളാഹുവിനെയും റസൂലുള്ളാഹി തങ്ങളെയും വഴിപ്പെട്ടാൽ ഫഖദ് ഫാസ്, അവൻ വിജയിച്ചു.
ആ ഒരു വിജയം നമ്മുടെ ഹൃദയത്തിന്റെ ഉള്ളിലൂടെ
ആ ഒരു വിജയം നമ്മുടെ ഹൃദയത്തിന്റെ ഉള്ളിലൂടെ
നമ്മൾ കൊണ്ടുവരലാണ് വേണ്ടുന്നത്,
നമ്മൾ കൊണ്ടുവരലാണ് വേണ്ടുന്നത്,
ഇല്ലേ?
ഇല്ലേ?
സ്നേഹബന്ധം ഊട്ടിയുറപ്പിക്കുക.
സ്നേഹബന്ധം ഊട്ടിയുറപ്പിക്കുക.
എല്ലാ കാര്യങ്ങളും നമ്മളോട് പഠിപ്പിച്ചത് മദീനയുടെ മണിമുത്താണ്.
എല്ലാ കാര്യങ്ങളും നമ്മളോട് പഠിപ്പിച്ചത് മദീനയുടെ മണിമുത്താണ്.
നിങ്ങളുടെ ഉമ്മയെ സ്നേഹിക്കണമെന്ന് പറഞ്ഞത്, നിങ്ങളുടെ ഉമ്മയെ ബഹുമാനിച്ചില്ലെങ്കിൽ എന്ത് എന്ത് ശിക്ഷയാണ് കിട്ടുന്നത് എന്ന് പഠിപ്പിച്ചിട്ട് ആ ഉമ്മയിലേക്കുള്ള മഹത്തരം ഓരോ മാതാവിലേക്കും ഇട്ടുകൊടുത്തിട്ടുള്ള മഹത്വത്തരങ്ങൾ അത്രയുമാണ്.
ഉമ്മയെ സ്നേഹിക്കണമെന്ന് പറഞ്ഞത്, ഉമ്മയെ ബഹുമാനിച്ചില്ലെങ്കിൽ എന്ത് എന്ത് ശിക്ഷയാണ് കിട്ടുന്നത് എന്ന് പഠിപ്പിച്ചിട്ട് ആ ഉമ്മയിലേക്കുള്ള മഹത്തരം ഓരോ മാതാവിലേക്കും ഇട്ടുകൊടുത്തിട്ടുള്ള മഹത്വത്തരങ്ങൾ അത്രയുമാണ്.
സഹോദരങ്ങളെ, കുടുംബബന്ധത്തെ ചേർക്കണമെന്ന് പഠിപ്പിച്ചത് റസൂലുള്ളാഹിയാണ്.
സഹോദരങ്ങളെ, കുടുംബബന്ധത്തെ ചേർക്കണമെന്ന് പഠിപ്പിച്ചത് റസൂലുള്ളാഹിയാണ്.
കുടുംബമെന്ന് പറഞ്ഞാൽ, കുടുംബം എന്നാൽ രക്തബന്ധം മാത്രമല്ല.
കുടുംബമെന്ന് പറഞ്ഞാൽ, കുടുംബം എന്നാൽ രക്തബന്ധം മാത്രമല്ല, നിങ്ങൾക്ക് ഏറ്റവും ആവശ്യമുള്ളപ്പോ, നിങ്ങളുടെ കണ്ണു നിറയുമ്പോ, നിങ്ങളുടെ മനസ്സൊന്ന് വേദനിക്കുമ്പോ, ഞാനുണ്ടടാ നിന്റെ കൂടെ, അല്ലെങ്കിൽ ഞാനുണ്ടടി നിന്റെ കൂടെ എന്ന് പറഞ്ഞുകൊണ്ട് ഒന്നായി ചേർന്ന് നിൽക്കുന്നവരാണ്, കൂടെ കൂടുന്നവരാണ്.
നിങ്ങൾക്ക് ഏറ്റവും ആവശ്യമുള്ളപ്പോ, നിങ്ങളുടെ കണ്ണു നിറയുമ്പോ, നിങ്ങളുടെ മനസ്സൊന്ന് വേദനിക്കുമ്പോ, ഞാനുണ്ടടാ നിന്റെ കൂടെ, അല്ലെങ്കിൽ ഞാനുണ്ടടി നിന്റെ കൂടെ എന്ന് പറഞ്ഞുകൊണ്ട് ഒന്നായി ചേർന്ന് നിൽക്കുന്നവരാണ്, ഒന്ന് കൂടെ കൂടുന്നവരാണ്. ഒന്നിനും കഴിഞ്ഞിട്ടില്ലെങ്കിലും ഞാനൊന്ന് പരിശ്രമിച്ചോട്ടെ എന്ന് പറയുന്നവരാണ്.
ഒന്നിനും കഴിഞ്ഞിട്ടില്ലെങ്കിലും ഞാനൊന്ന് പരിശ്രമിച്ചോട്ടെ എന്ന് പറയുന്നവരാണ്.
നിന്റെ വിഷമങ്ങളും നിന്റെ ആവലാതികളും കണ്ടുകൊണ്ട് നിന്നെ സഹായിക്കുന്നവരാണ്.
നിന്റെ വിഷമങ്ങളും നിന്റെ ആവലാതികളും കണ്ടുകൊണ്ട് നിന്നെ സഹായിക്കുന്നവരാണ്.
രക്തത്തിൽ പിറന്ന എത്ര ആളുകളാണ് വേദന വന്നിട്ട് മൈൻഡ് ചെയ്യാത്തത്, ഒന്ന് തിരിഞ്ഞു നോക്കാത്തത്, ഒന്ന് നിന്റെ മുമ്പിലേക്ക് വരാത്തത്.
രക്തത്തിൽ പിറന്ന എത്ര ആളുകളാണ് വേദന വന്നിട്ട് മൈൻഡ് ചെയ്യാത്തത്, ഒന്ന് തിരിഞ്ഞു നോക്കാത്തത്, ഒന്ന് നിന്റെ മുമ്പിലേക്ക് വരാത്തത്.
എന്നാ ഒരു രക്തത്തിൽ പിറന്നിട്ടില്ല, ഒരു ഉമ്മയുടെ വയറ്റിലും പിറന്നിട്ടില്ല.
എന്നാ ഒരു രക്തത്തിൽ പിറന്നിട്ടില്ല, ഒരു ഉമ്മയുടെ വയറ്റിലും പിറന്നിട്ടില്ല.
ഏത് സങ്കടം വന്നാലും ഏത് വിഷമം വന്നാലും ഓടി വരുന്നതുണ്ട്.
ഏത് സങ്കടം വന്നാലും ഏത് വിഷമം വന്നാലും ഓടി വരുന്നതുണ്ട്.
അവരാണ് ഏറ്റവും നല്ല ബന്ധുക്കള്, അവരെയാണ് ചേർത്ത് പിടിക്കേണ്ടുന്നതും.
അവരാണ് ഏറ്റവും നല്ല ബന്ധുക്കള്, അവരെയാണ് ചേർത്ത് പിടിക്കേണ്ടുന്നതും.
ഇതെല്ലാം പഠിപ്പിക്കുന്നത് ആരെന്നറിയുമോ?
ഇതെല്ലാം പഠിപ്പിക്കുന്നത് ആരെന്നറിയുമോ?
നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
നിങ്ങൾ എന്നെ ചിന്തിച്ചേ, മറ്റുള്ളവനോട് സ്നേഹം കൊടുക്കുക, അവന്റെ വിഷമങ്ങൾ മാറ്റുക, അല്ലെ?
നിങ്ങളെന്നെ ചിന്തിച്ചേ, മറ്റുള്ളവനോട് സ്നേഹം കൊടുക്കുക, അവന്റെ വിഷമങ്ങൾ മാറ്റുക, അല്ലെ?
നിങ്ങൾ പട്ടിണിയാണെങ്കിലും അവരെ സഹായിക്കുക.
നിങ്ങൾ പട്ടിണിയാണെങ്കിലും അവരെ സഹായിക്കുക.
വയുത്ഇമൂന അത്ത്വആമ അലാ ഹുബ്ബിഹി മിസ്കീനം വയതീമൻ വഅസീറാ.
വയുത്ഇമൂന അത്ത്വആമ അലാ ഹുബ്ബിഹി മിസ്കീനം വയതീമൻ വഅസീറാ.
വിശപ്പുണ്ട്, നമുക്കും ദാഹമുണ്ട്.
വിശപ്പുണ്ട്, നമുക്കും ദാഹമുണ്ട്.
ആ ദാഹവും ആ വിശപ്പൊക്കെ ഉള്ളതിനോടൊപ്പം തന്നെ നമ്മൾ മറ്റുള്ളവന്റെ സങ്കടം നമ്മൾ അറിയണം.
ആ ദാഹവും ആ വിശപ്പൊക്കെ ഉള്ളതിനോടൊപ്പം തന്നെ നമ്മൾ മറ്റുള്ളവന്റെ സങ്കടം നമ്മൾ അറിയണം.
അവിടെയാണ് നമുക്ക് വിജയിക്കാൻ പറ്റുന്നത്.
അവിടെയാണ് നമുക്ക് വിജയിക്കാൻ പറ്റുന്നത്.
അവിടെയാണ് നന്മകളുടെ വഴികളിലൂടെ നമുക്ക് പോകാൻ പറ്റുന്നത്.
അവിടെയാണ് നന്മകളുടെ വഴികളിലൂടെ നമുക്ക് പോകാൻ പറ്റുന്നത്.
ഇതെല്ലാം ആരാണ് പഠിപ്പിച്ചതെന്നറിയോ?
ഇതെല്ലാം ആരാണ് പഠിപ്പിച്ചെന്നറിയോ?
ലോകത്തിന്റെ രാജകുമാരാ നബിയുനാ റസൂലുള്ളാഹി
ലോകത്തിന്റെ രാജകുമാരാ നബിയുനാ റസൂലുള്ളാഹി
സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
റസൂലുള്ളാഹിനെ ആദ്യം നമ്മൾ മനസ്സിലാക്കണം.
റസൂലുള്ളാഹിനെ ആദ്യം നമ്മൾ മനസ്സിലാക്കണം.
അതെല്ലാവരെ കൊണ്ടൊന്നും കഴിയൂല.
അതെല്ലാവരെ കൊണ്ടൊന്നും കഴിയൂല.
അള്ളാഹു പറഞ്ഞല്ലോ ചിന്തിക്കാത്തവർക്ക് നരകമുണ്ടെന്ന്.
അള്ളാഹു പറഞ്ഞല്ലോ ചിന്തിക്കാത്തവർക്ക് നരകമുണ്ടെന്ന്.
വലഖദ് ദറഅനാ ലിജഹന്നമ കസീറൻ മിനൽ ജിന്നി വൽ ഇൻസ് ലഹും ഖുലൂബുൻ ലാ യഫ്ഖഹൂന ബിഹാ.
വലഖദ് ദറഅനാ ലിജഹന്നമ കസീറൻ മിനൽ ജിന്നി വൽ ഇൻസ് ലഹും ഖുലൂബുൻ ലാ യഫ്ഖഹൂന ബിഹാ.
അള്ളാഹു നരകത്തെ ഒരുക്കി തയ്യാറാക്കി വെച്ചത് ആർക്കും അറിയുമോ?
അള്ളാഹു നരകത്തെ ഒരുക്കി തയ്യാറാക്കി വെച്ചത് ആർക്കെന്നറിയുമോ?
കസീറൻ മിനൽ ജിന്നി വൽ ഇൻസ്, അധികം മനുഷ്യർക്കും അധികം ജിന്നുകൾക്കും വേണ്ടിയാണ്.
കസീറൻ മിനൽ ജിന്നി വൽ ഇൻസ്, അധികം മനുഷ്യർക്കും അധികം ജിന്നുകൾക്കും വേണ്ടിയാണ്.
എന്തുകൊണ്ടെന്നറിയുമോ?
എന്തുകൊണ്ടെന്നറിയുമോ?
ലഹും ഖുലൂബുൻ ലാ യഫ്ഖഹൂന ബിഹാ.
ലഹും ഖുലൂബുൻ ലാ യഫ്ഖഹൂന ബിഹാ.
അവർ ചിന്തിക്കുന്നില്ല, ചിന്തിക്കാനുള്ള ബുദ്ധി കൊടുത്തിട്ടുണ്ട്, ചിന്തിക്കുന്നില്ല.
അവർ ചിന്തിക്കുന്നില്ല, ചിന്തിക്കാനുള്ള ബുദ്ധി കൊടുത്തിട്ടുണ്ട്, ചിന്തിക്കുന്നില്ല.
അങ്ങനെ ഉള്ളവർക്കാണ് നരകമുള്ളത്.
അങ്ങനെ ഉള്ളവർക്കാണ് നരകമുള്ളത്.
എങ്ങനാ മുത്തുനബിയുടെ വാക്ക് നമ്മൾ ധിക്കരിക്കുന്നത്?
എങ്ങനാ മുത്തുനബിയുടെ വാക്ക് നമ്മൾ ധിക്കരിക്കുന്നത്?
നമ്മളോട് പഠിപ്പിച്ചിട്ടുണ്ട് റസൂലുള്ളാഹിയും ഖുർആനും.
നമ്മളോട് പഠിപ്പിച്ചിട്ടുണ്ട് റസൂലുള്ളാഹിയും ഖുർആനും.
ജ്യോതി പർവ്വതത്തിന്റെ മലമുകളിൽ ബഹുമാനപ്പെട്ട നൂഹ് നബി അലൈഹിസ്സലാത്തു വസ്സലാമിന്റെ കപ്പലുണ്ടെന്ന്.
ജ്യോതി പർവ്വതത്തിന്റെ മലമുകളിൽ ബഹുമാനപ്പെട്ട നൂഹ് നബി അലൈഹിസ്സലാത്തു വസ്സലാമിന്റെ കപ്പലുണ്ടെന്ന്.
പടച്ചവനെ, ജ്യോതി പർവ്വതത്തിന്റെ മലമുകളിൽ കപ്പലുണ്ടെന്ന് പറഞ്ഞപ്പോ അത് വിശ്വസിക്കാൻ ശാസ്ത്രീയ ലോകത്തിന് പോലും മടിയായിരുന്നു.
പടച്ചവനെ, ജ്യോതി പർവ്വതത്തിന്റെ മലമുകളിൽ കപ്പലുണ്ടെന്ന് പറഞ്ഞപ്പോ അത് വിശ്വസിക്കാൻ ശാസ്ത്രീയ ലോകത്തിന് പോലും മടിയായിരുന്നു.
അവസാനം മുത്തിന്റെ വാക്കവിടന്ന് പുലരുകയാണ്.
അവസാനം മുത്തിന്റെ വാക്കവിടെ പുലരുകയാണ്.
ജ്യോതി പദ ജ്യോതി പർവ്വതത്തിന്റെ മലമുകളിൽ നൂഹ് നബിയുടെ കപ്പലിന്റെ അവശിഷ്ടങ്ങൾ കാണുകയാണ്.
ജ്യോതി പദ ജ്യോതി പർവ്വതത്തിന്റെ മലമുകളിൽ നൂഹ് നബിയുടെ കപ്പലിന്റെ അവശിഷ്ടങ്ങൾ കാണുകയാണ്.
അതിന്റെ നീളവും അതിന്റെ വലിപ്പവുമൊക്കെ അവർ എണ്ണിത്തിട്ടപ്പെടുത്തുകയാണ്.
അതിന്റെ നീളവും അതിന്റെ വലിപ്പവും ഒക്കെ അവർ എണ്ണിത്തിട്ടപ്പെടുത്തുകയാണ്.
അതെവിടെയാണ്? ഒരു പർവ്വതത്തിന്റെ മലമുകളിലാണ്.
അതെവിടെയാണ്? ഒരു പർവ്വതത്തിന്റെ മലമുകളിലാണ്.
അലൽ ജല ജബലിൽ ജോദ്, ജ്യോതി പർവ്വതത്തിന്റെ മലമുകളിൽ ഉണ്ടാകുമെന്ന് അള്ളാന്റെ റസൂൽ നമ്മളോട് ആയിരത്തി നാനൂറ് വർഷങ്ങൾക്ക് മുമ്പ് നമ്മളോട് പഠിപ്പിച്ചുവെങ്കിൽ അതെവിടെ അറിവ് കിട്ടിയതാണ്?
അലൽ ജല ജബലിൽ ജൂദ്, ജ്യോതി പർവ്വതത്തിന്റെ മലമുകളിൽ ഉണ്ടാകുമെന്ന് അല്ലാഹുവിന്റെ റസൂൽ നമ്മളോട് ആയിരത്തി നാനൂറ് വർഷങ്ങൾക്ക് മുമ്പ് നമ്മളോട് പഠിപ്പിച്ചുവെങ്കിൽ അതെവിടെ അറിവ് കിട്ടിയതാണ്?
റബ്ബ് അറിയിപ്പിച്ചതാണ്.
റബ്ബ് അറിയിപ്പിച്ചതാണ്.
അങ്ങനെയുള്ള മുസ്തഫ നബി തങ്ങളെ മനസ്സിലാക്കാൻ ഈ ഒരൊറ്റ കാര്യം തന്നെ പോരെ.
അങ്ങനെയുള്ള മുസ്തഫ നബി തങ്ങളെ മനസ്സിലാക്കാൻ ഈ ഒരൊറ്റ കാര്യം തന്നെ പോരെ.
ചന്ദ്രനെ രണ്ടായി പിളർത്തിയിട്ടുണ്ട്.
ചന്ദ്രനെ രണ്ടായി പിളർത്തിയിട്ടുണ്ട്.
ജബലബി ഖുബൈസിന്റെ മലമുകളിൽ കയറി നിന്നിട്ട് അള്ളാഹുവിന്റെ റസൂൽ അവിടെ നിന്ന് വിളിച്ചു പറഞ്ഞിട്ട് ചന്ദ്രൻ അവിടെ നിന്ന് പിളർന്നിട്ടുണ്ടല്ലോ, ചന്ദ്രൻ പിളർന്നിട്ടുണ്ടല്ലോ.
ജബലബി ഖുബൈസിന്റെ മലമുകളിൽ കയറി നിന്നിട്ട് അള്ളാഹുവിന്റെ റസൂൽ അവിടെ നിന്ന് വിളിച്ചു പറഞ്ഞിട്ട് ചന്ദ്രൻ അവിടെ നിന്ന് പിളർന്നിട്ടുണ്ടല്ലോ, ചന്ദ്രൻ പിളർന്നിട്ടുണ്ടല്ലോ.
ഇത് ആളുകൾ ആദ്യം പറഞ്ഞെന്ത് വിഡ്ഢിത്തരമാ.
ഇത് ആളുകൾ ആദ്യം പറഞ്ഞത് വിഡ്ഢിത്തരമാ.
ഇന്ന് ശാസ്ത്രീയ ലോകം കണ്ടുപിടിച്ചു ചന്ദ്രൻ രണ്ടായി പിളർന്നിട്ടുണ്ടെന്ന്.
ഇന്ന് ശാസ്ത്രീയ ലോകം കണ്ടുപിടിച്ചു ചന്ദ്രൻ രണ്ടായി പിളർന്നിട്ടുണ്ടെന്ന്.
ഇതെവിടെന്ന് വന്ന്?
ഇതെവിടെ നിന്ന് വന്ന്?
കേവലം ഒരു കെട്ടുകഥയല്ല.
കേവലം ഒരു കെട്ടുകഥയല്ല.
നബിയുനാ റസൂലുള്ളാഹി ആ മുസ്തഫ നബി തങ്ങളുടെ ജീവിതമാണ്.
നബിയുനാ റസൂലുള്ളാഹി ആ മുസ്തഫ നബി തങ്ങളുടെ ജീവിതമാണ്.
അവിടുന്ന് ചന്ദ്രനെ പിളർന്നെന്ന് പറഞ്ഞപ്പോ വിശ്വസിക്കാൻ കഴിയാത്ത ശാസ്ത്രീയ ലോകം പോലും ചന്ദ്രൻ രണ്ടായി പിളർന്നിട്ടുണ്ട് എന്ന് സമ്മതിക്കുമ്പോ ഈ കാലഘട്ടത്തിന്റെ വിവരമില്ലാത്ത നിരീശ്വരവാദികളെ കണക്കുള്ളവരോട് പറഞ്ഞിട്ട് കാര്യമില്ല.
അവിടെ നിന്ന് ചന്ദ്രനെ പിളർന്നെന്ന് പറഞ്ഞപ്പോ വിശ്വസിക്കാൻ കഴിയാത്ത ശാസ്ത്രീയ ലോകം പോലും ചന്ദ്രൻ രണ്ടായി പിളർന്നിട്ടുണ്ട് എന്ന് സമ്മതിക്കുമ്പോ ഈ കാലഘട്ടത്തിന്റെ വിവരമില്ലാത്ത നിരീശ്വരവാദികളെ കണക്കുള്ളവരോട് പറഞ്ഞിട്ട് കാര്യമില്ല.
നബി തങ്ങളെ മനസ്സിലാക്കാൻ എന്താ വേണം?
നിങ്ങളെ മനസ്സിലാക്കാൻ
അന്ന് റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞു ഇന്നത് പുലരുകയാണ്
റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞു ഇന്നത് പുലരുകയാണ്
ഇല്ലേ?
ഇല്ലേ?
സ്വഹാബത്തിന്റെ കാലഘട്ടത്തിൽ മുടി ഇങ്ങനെ റൗണ്ടിന് മുടിക്കുന്ന ആൺകുട്ടികളുടെ മുടികൾ അങ്ങനെ മുറിക്കുന്നൊരവസ്ഥയില്ല.
സ്വഹാബത്തിന്റെ കാലഘട്ടത്തിൽ മുടി ഇങ്ങനെ റൗണ്ടിന് മുടിക്കുന്ന ആൺകുട്ടികളുടെ മുടികൾ അങ്ങനെ മുറിക്കുന്നൊരവസ്ഥയില്ല.
എന്നാൽ നബി തങ്ങൾ പറഞ്ഞു അങ്ങനെ വെട്ടരുത്.
എന്നാൽ നബി തങ്ങൾ പറഞ്ഞു അങ്ങനെ വെട്ടരുത്.
ഈ കാലഘട്ടത്തിൽ വന്നില്ലേ?
ഈ കാലഘട്ടത്തിൽ വന്നില്ലേ?
എന്ത് പറഞ്ഞിട്ടുണ്ടോ അതെല്ലാം പുലർന്നിട്ടുണ്ട്.
എന്ത് പറഞ്ഞിട്ടുണ്ടോ അതെല്ലാം പുലർന്നിട്ടുണ്ട്.
എന്ത് പറഞ്ഞിട്ടുണ്ടോ അതെല്ലാം പുലർന്നിട്ടുണ്ട്.
എന്ത് പറഞ്ഞിട്ടുണ്ടോ അതെല്ലാം പുലർന്നിട്ടുണ്ട്.
ഇതിന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, പിന്നെ ഒരു കാര്യം കൂടെ എവിടെ നിന്ന് പറഞ്ഞു പോയി.
എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, പിന്നെ ഒരു കാര്യം കൂടെ ഇവിടെ പറഞ്ഞു പോയി.
യുഹിബ്ബൂനൽ മാല
യുഹിബ്ബൂനൽ മാല
വയൻസൗനൽ ഹിസാബ.
വയൻസൗനൽ ഹിസാബ.
സമ്പത്തിനെ മനുഷ്യന്മാര് വല്ലാണ്ട് സ്നേഹിക്കും, സമ്പത്തിനെ വല്ലാണ്ട് സ്നേഹിക്കും.
സമ്പത്തിനെ മനുഷ്യന്മാര് വല്ലാണ്ട് സ്നേഹിക്കും, സമ്പത്തിനെ വല്ലാണ്ട് സ്നേഹിക്കും.
എനിക്കറിയാം ചില ആളുകളെ സമ്പത്തിനെ സ്നേഹിക്കുന്നവരല്ല.
എനിക്കറിയാം ചില ആളുകളെ സമ്പത്തിനെ സ്നേഹിക്കുന്നവരല്ല.
അള്ളാഹുവേ, മറ്റുള്ളവരുടെ വേദനകളും വിഷമങ്ങളും കണ്ടറിഞ്ഞുകൊണ്ട് സഹായിക്കുന്ന ഒരുപാട് പാപങ്ങളുണ്ട്.
അല്ലാഹുവേ, മറ്റുള്ളവരുടെ വേദനകളും വിഷമങ്ങളും കണ്ടറിഞ്ഞുകൊണ്ട് സഹായിക്കുന്ന ഒരുപാട് പാപങ്ങളുണ്ട്.
അവർക്ക് വിഷമങ്ങളില്ലാഞ്ഞിട്ടാണോ?
അവർക്ക് വിഷമങ്ങളില്ലാഞ്ഞിട്ടാണോ?
അവർക്ക് ദുഃഖങ്ങളില്ലാഞ്ഞിട്ടാണോ?
അവർക്ക് ദുഃഖങ്ങളില്ലാഞ്ഞിട്ടാണോ?
അവർക്ക് ആവലാതികളില്ലാഞ്ഞിട്ടാണോ?
അവർക്ക് ആവലാതികളില്ലാഞ്ഞിട്ടാണോ?
അവർക്ക് വേവലാതികളില്ലാഞ്ഞിട്ടാണോ?
അവർക്ക് വേവലാതികളില്ലാഞ്ഞിട്ടാണോ?
പക്ഷേ എന്തെല്ലാം സങ്കടങ്ങൾ വന്നാലും എന്ത് വിഷമങ്ങൾ വന്നാലും മറ്റുള്ളവർക്ക് വേണ്ടി സമയം മാറ്റിവെക്കുന്ന എത്രയോ പ്രിയപ്പെട്ട സഹോദരങ്ങളുണ്ട്.
പക്ഷേ എന്തെല്ലാം സങ്കടങ്ങൾ വന്നാലും എന്ത് വിഷമങ്ങൾ വന്നാലും മറ്റുള്ളവർക്ക് വേണ്ടി സമയം മാറ്റിവെക്കുന്ന എത്രയോ പ്രിയപ്പെട്ട സഹോദരങ്ങളുണ്ട്.
ചിന്തിച്ചിട്ടുണ്ടോ?
ചിന്തിച്ചിട്ടുണ്ടോ?
ഇതെവിടെന്നാ ഇതൊക്കെ പഠിച്ചേ?
ഇതെവിടെന്നാ ഇതൊക്കെ പഠിച്ചേ?
റസൂലുള്ളാഹി തങ്ങൾ പഠിപ്പിച്ചതാണ്.
റസൂലുള്ളാഹി തങ്ങൾ പഠിപ്പിച്ചതാണ്.
യഹൂദിയായ മനുഷ്യൻ വന്നിട്ട് പറഞ്ഞു, നബിയേ പട്ടിണിയാണ് നബിയേ, വിശപ്പാണ് നബിയേ, വേദനയിലാണ് ഹബീബല്ലാഹ്.
യഹൂദിയായ മനുഷ്യൻ വന്നിട്ട് പറഞ്ഞു, നബിയേ, പട്ടിണിയാണ് നബിയേ, വിശപ്പാണ് നബിയേ, വേദനയിലാണ് ഹബീബല്ലാഹ്.
അള്ളാന്റെ റസൂല് പറഞ്ഞു, പൊന്നുമോള് ഫാത്തിമയുടെ മുമ്പിൽ പോ.
അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞു, പൊന്നുമോള് ഫാത്തിമയുടെ മുമ്പിൽ പോ.
ഒന്നും ഇല്ലാന്ന് പറഞ്ഞിട്ട് പറഞ്ഞിട്ടില്ല.
ഒന്നും ഇല്ലാന്ന് പറഞ്ഞിട്ട് പറഞ്ഞിട്ടില്ല.
പൊന്നുമോള് ഫാത്തിമയുടെ മുമ്പിൽ പോ.
പൊന്നുമോള് ഫാത്തിമയുടെ മുമ്പിൽ പോ.
കനിവിൻ്റെ പൂവല്ലേ വെണ്ണിലാവിൻ ചേലഴകല്ലേ, ഫാത്തിമാബിയോരും മുത്ത് ത്വാഹാവിൻ കരളല്ലേ,
കനിവിന്റെ പൂവല്ലേ, വെണ്ണിലാവിൻ ചേലഴകല്ലേ, ഫാത്തിമാബിയോരും മുത്ത് ത്വാഹാവിൻ കരളല്ലേ, കാണാനെന്തുള്ളൊരു ചേലഴകാണ് ഫാത്തിമ,
കാണാനെന്തുള്ളൊരു ചേലഴകാണ് ഫാത്തിമ, അദബിൽ വീരിഞ്ഞോരു പോക്കാണല്ലോ ആ ഫാത്തിമ.
അദബിൽ വിരിഞ്ഞൊരു പോക്കാണല്ലോ ആ ഫാത്തിമ.
മുത്തായ നൂറിന്റെ കൗലിനാലെ നടന്നോരേ, മുത്ത് റസൂലിന്റെ മുത്തുമോളായ ഫാത്തിമ,
മുത്തായ നൂറിന്റെ ഖൗലിനാലെ നടന്നോരേ, മുത്ത് റസൂലിന്റെ മുത്തുമോളായ ഫാത്തിമ,
മുത്ത് ഹബീബോട് ഇഷ്കിൻ സ്നേഹം നിറച്ചോരാ, ആ മുത്തിൻ കൗലുകൾ ജീവിതത്തിലായി വന്നോരാ.
മുത്ത് ഹബീബോട് ഇഷ്കിൻ സ്നേഹം നിറച്ചോരാ, ആ മുത്തിൻ കൗലുകൾ ജീവിതത്തിലായി വന്നോരാ.
റസൂലുള്ളാഹിന്റെ പാത അതേപോലെ അനുസരിച്ചവർ, അതേപോലെ ഇഷ്ടം വെച്ചവർ, അതേപോലെ ജീവിതത്തിൽ കൊണ്ടുവന്നവരാണ്.
റസൂലുള്ളാഹിന്റെ പാത അതേപോലെ അനുസരിച്ചവർ, അതേപോലെ ഇഷ്ടം വെച്ചവർ, അതേപോലെ ജീവിതത്തിൽ കൊണ്ടുവന്നവരാണ്.
എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, അതുകൊണ്ട് ജീവിതത്തിൽ ഏതെല്ലാം മേഖലകളിലൂടെ ഏതെല്ലാം പാഠങ്ങളിലൂടെ കടന്നു വരുന്നോ, ആ കടന്നു വരുന്ന പാദങ്ങളും ആ കടന്നു വരുന്ന പാഠങ്ങളെല്ലാം അത് മദീനയുടെ മണിമുത്തേ മുഹമ്മദുർ റസൂലുള്ളാഹി ഇഷ്കു പോക്കും സ്നേഹസന്ധ്യ വിരുന്നു വന്നേ, മുസ്തഫ നബി തങ്ങളോരിൽ സ്തുതി പാടുന്നേ.
പ്രിയമുള്ള സഹോദരങ്ങളെ, അതുകൊണ്ട് ജീവിതത്തിൽ ഏതെല്ലാം മേഖലകളിലൂടെ ഏതെല്ലാം പാഠങ്ങളിലൂടെ കടന്നു വരുന്നോ, ആ കടന്നു വരുന്ന പാദങ്ങളും ആ കടന്നു വരുന്ന പാഠങ്ങളെല്ലാം അത് മദീനയുടെ മണിമുത്തേ മുഹമ്മദുർ പോക്കും സ്നേഹസന്ധ്യ വിരുന്നു വന്നേ, മുസ്തഫ നബി തങ്ങളോരിൽ സ്തുതി പാടുന്നേ, അമ്പിളി നീലാവ് പോലെ ചേലഴകാണേ, മിന്നിടുന്ന വെണ്ണിലാവേ ത്വാഹനൂറാണേ.
അമ്പിളി നീലാവ് പോലെ ചേലഴകാണേ, മിന്നിടുന്ന വെണ്ണിലാവേ ത്വാഹനൂറാണേ. വർണ്ണിച്ചാലും അത് തീരാത്തവർ, പറഞ്ഞാലും തീരാത്തവർ, അത്രത്തോളം ഇഷ്കും അത്രത്തോളം ഇഷ്ടവുമുള്ളവരാണ് ഹബീബിനെ ഇഷ്ടം വെക്കുന്നത്.
വർണ്ണിച്ചാലും അത് തീരാത്തവർ, പറഞ്ഞാലും തീരാത്തവർ, അത്രത്തോളം ഇഷ്കും അത്രത്തോളം ഇഷ്ടമുള്ളവരാണ് ഹബീബിനെ ഇഷ്ടം വെക്കുന്നത്.
വിവരമില്ലാത്തവർ, വിവരദോഷികൾ, തലയിലൊന്നുമില്ലാത്തവർ, അവരാണ് ഹബീബിനെ അല്പമെങ്കിലും ആക്ഷേപിക്കുന്നത്.
വിവരമില്ലാത്തവർ, വിവരദോഷികൾ, തലയിലൊന്നുമില്ലാത്തവർ, അവരാണ് ഹബീബിനെ അല്പമെങ്കിലും ആക്ഷേപിക്കുന്നത്.
പക്ഷേ അവര് വിചാരിക്കും ഇത് നല്ല സുഖമാണെന്ന്.
പക്ഷേ അവര് വിചാരിക്കും ഇത് നല്ല സുഖമാണെന്ന്.
പക്ഷേ മരണമെന്നുള്ള പ്രതിഭാസം അവരിലേക്കൊന്ന് വരുമല്ലോ.
പക്ഷേ മരണമെന്നുള്ള പ്രതിഭാസം അവരിലേക്കൊന്ന് വരുമല്ലോ.
ആ സമയത്ത് പറയും, റബ്ബ് ർജിഊൻ, എന്നെ വന്ന് മടക്കി തന്നിരുന്നുവെങ്കിൽ അള്ളാഹു ആണെന്ന് പറയും, റസൂലുള്ളാഹിനെ പറ്റി മദ്ഹ് പറയും, വർണ്ണിച്ചു പറയും.
ആ സമയത്ത് പറയും, റബ്ബിർജിഊൻ, എന്നെ വന്ന് മടക്കി തന്നിരുന്നുവെങ്കിൽ അള്ളാഹു ആണെന്ന് പറയും, റസൂലുള്ളാഹിനെ പറ്റി മദ്ഹ് പറയും, വർണ്ണിച്ചു പറയും.
അതുകൊണ്ട് അള്ളാഹുവേ റബ്ബ് ർജിഊൻ, എന്നെ വന്ന് മടക്കി തരാമോ റബ്ബേ
അതുകൊണ്ട് അള്ളാഹുവേ റബ്ബിർജിഊൻ, എന്നെ വന്ന് മടക്കി തരാമോ റബ്ബേ
പറഞ്ഞു പോകും.
പറഞ്ഞു പോകും.
ആ സമയം റബ്ബ് പറയടാ പഹയാ, കല്ല കല്ലാ ഇന്നഹാ കലിമത്തുൻ ഹുവ ഖായിലുഹാ.
ആ സമയം റബ്ബ് പറയടാ പഹയാ, കല്ല കല്ലാ ഇന്നഹാ കലിമത്തുൻ ഹുവ ഖായിലുഹാ.
നിന്നോടൊന്ന് പറഞ്ഞിരുന്നു, പക്ഷേ നീ അത് കേട്ടിട്ടില്ല, നീ അത് ചിന്തിച്ചിട്ടില്ല, നീ മനസ്സിലാക്കിയിട്ടില്ല, അതുകൊണ്ട് നിനക്ക് രക്ഷയില്ല.
നിന്നോടൊന്ന് പറഞ്ഞിരുന്നു, പക്ഷേ നീ അത് കേട്ടിട്ടില്ല, നീ അത് ചിന്തിച്ചിട്ടില്ല, നീ മനസ്സിലാക്കിയിട്ടില്ല, അതുകൊണ്ട് നിനക്ക് രക്ഷയില്ല.
അല്ലാഹു സുബ്ഹാനഹു വ തആല റസൂലുള്ളാഹിനെ ഇഷ്ടപ്പെട്ട് ഹബീബിന്റെ അള്ളാഹുവിന്റെ ഹബീബിനോട് മദ്ഹ് ചൊല്ലി, മദ്ഹ് പാടി, കഥകൾ പറഞ്ഞ്, ചരിത്രങ്ങൾ പറഞ്ഞ് ഇൻഷാ അല്ലാഹ് മദീനയിലേക്ക് നമുക്ക് പാറിപ്പറക്കണം.
അല്ലാഹു സുബ്ഹാനഹു വ തആല റസൂലുള്ളാഹിനെ ഇഷ്ടപ്പെട്ട് ഹബീബിന്റെ അള്ളാഹുവിന്റെ ഹബീബിനോട് മദ്ഹ് ചൊല്ലി, മദ്ഹ് പാടി, കഥകൾ പറഞ്ഞ്, ചരിത്രങ്ങൾ പറഞ്ഞ് ഇൻഷാ അല്ലാഹ് മദീനയിലേക്ക് നമുക്ക് പാറിപ്പറക്കണം.
ആരൊക്കെ എന്തെല്ലാം ആവശ്യങ്ങൾ പറഞ്ഞുകൊണ്ട് നമ്മുടെ ലൈവിൽ കമന്റിലിട്ടോ അവരുടെയൊക്കെ മനസ്സിന്റെ ആഗ്രഹങ്ങളെ അള്ളാഹു തആല സഫലമാക്കി തരട്ടെ, അള്ളാഹു റാഹത്തിലാക്കി തരട്ടെ, അള്ളാഹു ഇസ്സത്തിലാക്കി തരട്ടെ, ജീവിതം സന്തോഷത്തിലാക്കട്ടെ.
ആരൊക്കെ എന്തെല്ലാം ആവശ്യങ്ങൾ പറഞ്ഞുകൊണ്ട് നമ്മുടെ ലൈവിൽ കമന്റിലിട്ടോ അവരുടെയൊക്കെ മനസ്സിന്റെ ആഗ്രഹങ്ങളെ അള്ളാഹു തആല സഫലമാക്കി തരട്ടെ, അള്ളാഹു റാഹത്തിലാക്കി തരട്ടെ, അള്ളാഹു ഇസ്സത്തിലാക്കി തരട്ടെ, ജീവിതം സന്തോഷത്തിലാക്കട്ടെ.
വആഖിറു ദഅവാനാ അൽഹംദുലില്ലാഹ്.
വആഖിറു ദഅവാനാ അൽഹംദുലില്ലാഹ്.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.